യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റി നിർമ്മിച്ചു നൽകുന്ന വീടുകളുടെ ധനശേഖരണാർത്ഥം യൂത്ത് കോൺഗ്രസ് പീരുമേട് നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ന്യൂസ് പേപ്പർ ചലഞ്ച് സംഘടിപ്പിച്ചു. വണ്ടിപ്പെരിയാറിൽ നടന്ന പരിപാടി DCC general secretary Shaji Painadath ഉദ്ഘാടനം ചെയ്തു.
വയനാട് ദുരന്തബാധിതർക്കായി യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റി നിർമ്മിച്ചു നൽകുന്ന 30 വീടുകളുടെ ധനശേഖരണാർത്ഥം യൂത്ത് കോൺഗ്രസ് പീരുമേട് നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ന്യൂസ് പേപ്പർ ചലഞ്ചിന്റെ നിയോജക മണ്ഡലതല ഉദ്ഘാടനമാണ് വണ്ടിപ്പെരിയാറ്റിൽ വെച്ച് നടന്നത്. വണ്ടിപ്പെരിയാർ ക്ലൂണി കോൺവെന്റ് വെച്ച് DCC general secretary Shaji Painadath ഉദ്ഘാടനം നിർവഹിച്ചു.
ഉൾപ്പെടെ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രിയമുള്ള സഹപ്രവർത്തകരെ, പ്രിയമുള്ളവർ, നമ്മൾ വയനാട്ടിൽ വിഷമം അനുഭവിക്കുന്ന ആളുകളോടൊപ്പം ചേർന്ന് അവർക്ക് കൈത്താങ്ങാകുന്നതിന് വേണ്ടിയിട്ടാണ് യൂത്ത് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ 30 വീടുകൾ നിർമ്മിച്ച് നൽകാമെന്ന് യൂത്ത് കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുന്നത്.
നിയോജക മണ്ഡലം പ്രസിഡന്റ് എബിൻ കുഴുവേലി അധ്യക്ഷനായിരുന്നു. മദർ സുപ്പീരിയർ സിസ്റ്റർ ലൂസി എബ്രഹാം news പേപ്പറുകൾ കൈമാറി. കോൺഗ്രസ് നേതാക്കളായ എം ഉദയസൂര്യൻ, സെബാസ്റ്റ്യൻ പത്യാല, യൂത്ത് കോൺഗ്രസ് നേതാക്കളായ ഷാരി ബിനുശങ്കർ, ഷാൻ അരുവിപ്ലാക്കൽ, അഖിൽ എൻ, വിഘ്നേഷ്, അലേസ് വാരിക്കാട്ട്, ആകാശ് ഡൊമിനിക്, വിജയ് എന്നിവർ നേതൃത്വം നൽകി. News bureau, Peermade.